മുറുക്കാൻ മേടിക്കാൻ പറഞ്ഞിട്ട് നേരം കുറേ ആയി. അവൾക്ക് അതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. മുത്തശ്ശി രാവിലെ തന്നെ തുടങ്ങിയിരുന്നു. നീ ചെല്ല് ശാരികേ, ഇല്ലെങ്കിൽ ഇതു മതി. ചേച്ചി അവളോട് പറഞ്ഞു. മുത്തശ്ശിയുടെ ചേട്ടന്റെ വീട് കുറച്ചു മാറിയാണ് ഉള്ളത്. അവിടെ നിന്നാണ് ശാരിക എന്നും മുത്തശ്ശിക്ക് വെറ്റിലയും മറ്റും എടുത്തുകൊണ്ട് വരുന്നത്. ചെറുപ്പം മുതൽ അത് അവളുടെ ജോലിയായിരുന്നു. ചെല്ല് മോളെ, അത്രയും നേരമെങ്കിലും നിനക്ക് സ്വസ്ഥത കിട്ടുവല്ലോ. അമ്മയ്ക്ക് ഇന്നലത്തെ ദേഷ്യം ഒട്ടും പോയിട്ടില്ലായിരുന്നു. ശാരിക അവളുടെ ബാഗെടുത്ത് പുറത്തേക്കിറങ്ങി. അതൊക്കെ എന്റെ ശാലു. കൃത്യം ഏഴ് മണിയാകുമ്പോൾ ചായ എന്റെ കയ്യിൽ കിട്ടും. ഞാൻ സ്നേഹിക്കുന്നില്ല പോലും നിന്നെ. ഒരു തരിയെങ്കിലും നിനക്ക് എന്നോട് സ്നേഹമുണ്ടോടി? മുത്തശ്ശി തിണ്ണയിലിരുന്ന് ഓരോന്ന് പറഞ്ഞു. ശാരിക മുത്തശ്ശിയുടെ വാക്കുകളെ ശ്രദ്ധിക്കാതെ വീട്ടിന്റെ പുറത്തേക്ക് നടന്നു. അവളുടെ നടപ്പ് കണ്ട് അവർ പല്ലിറുമ്മി. ഇന്നെനിക്കൊന്ന് മുറുക്കാൻ പറ്റുവോ? കുറച്ചുകൂടി വേഗം പോടീ. അവർ വിളിച്ചു പറഞ്ഞു. എങ്കിൽ പിന്നെ അമ്മയ്ക്ക് തന്നെ പോകാൻ മേലേ, അവളെയിട്ട് നടത്തണോ? ഷീല തിണ്ണയിലേക്ക് വന്നു. എടീ, നടന്ന് നടന്ന് വേണം അവളുടെ കാലിന്റെ പ്രശ്നം മാറ്റാൻ. അല്ലാതെ വീട്ടിൽ കയറ്റി ഇരുത്തുവല്ല വേണ്ടത്. ആരോട് പറയാൻ. മഹി രാവിലെ തന്നെ ബസ് സ്റ്റോപ്പിലുണ്ടായിരുന്നു. അതവന്റെ സ്ഥിരം സമയമായിരുന്നു. ഒരുവിധം പെൺകുട്ടികളെയെല്ലാം ബസ് കയറ്റി വിട്ടിട്ടേ അവൻ വീട്ടിലേക്ക് മടങ്ങൂ. ഇതൊരു സോഷ്യൽ സർവീസല്ലേ ചേട്ടാ. മഹിയൊരു സോഡ കടയിൽ നിന്നും മേടിച്ചു കുടിച്ചു കൊണ്ട് പറഞ്ഞു. ഉം. എന്നും മഹി പോയി കഴിഞ്ഞിട്ടാണ് ശാരിക ആ വഴി എത്താറുള്ളത്. ഇന്ന് എവിടെ മാറിയെന്നറിയില്ല. അവൾ ആ ഭാഗം എത്തിയതും നേരെ കണ്ടത് മഹിയെയായിരുന്നു. അവളെ കണ്ടതും അവന് സന്തോഷമായി. ഇന്നത്തെ ബോറടി മാറ്റാം. അവൻ ഇതും പറഞ്ഞുകൊണ്ട് ശാരികയുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അവനെ കാണുമ്പോഴേ ശാരികയ്ക്ക് പേടിയാണ്. ഓരോന്ന് പറഞ്ഞ് വിഷമിപ്പിക്കലാണ് അവന്റെ രീതി. അഭി നിന്നെ വേണ്ടെന്ന് പറഞ്ഞല്ലേ? എങ്ങനെയൊക്കെയോ ആ വിവരം മഹി വരെ എത്തിയിരുന്നു. ശാരിക ഒന്നും മിണ്ടാതെ മുന്നോട്ട് നടന്നു. പാവം, നിനക്കൊരു ജീവിതം തരുമെന്ന് പണ്ടവൻ എപ്പോഴും പറയുമായിരുന്നല്ലോ. മഹി തുടർന്നു. അവനെ പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് ബുദ്ധിയുറയ്ക്കാത്ത പ്രായം. എപ്പോഴും അങ്ങനെയാകുമോ? അവനിങ്ങനെ ഓരോന്ന് പറയുന്നത് ശാരികയെ ശരിക്കും വേദനിപ്പിച്ചു. അവൾക്ക് അഭിയെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. ഒരുപാട് നാള് മുമ്പ് വരെയും അഭിക്ക് തിരിച്ചും അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവനിലുണ്ടായ മാറ്റം ശാരിക്ക് സഹിക്കുന്നതിലും അപ്പുറമായിരുന്നു. പോട്ടെ ശാരീ, അവന്റെ സ്ഥാനത്ത് ആരായാലും ഇങ്ങനേ പറയൂ. വാസ്തവം പറയാലോ, ഈ ഞാനാണെങ്കിൽ പോലും. ഒരലിവില്ലാത്ത സംസാരം അളവില്ലാതെ അവൻ തുടർന്നു. സത്യം പറയാല്ലോ ശാരീ, ഒരുവിധം ആർക്കും നിന്നെ ഇഷ്ടപ്പെടില്ല. കാരണം നിനക്ക് തന്നെ അറിയാലോ. ഇനി ആർക്കെങ്കിലും അങ്ങനെയൊരു ഇഷ്ടം വന്നാലും അയാൾക്ക് എന്തെങ്കിലുമൊരു പ്രശ്നം കാണും. വല്യ ഇഷ്ടമൊന്നും നോക്കണ്ട ശാരീ. ഒന്ന് കെട്ടിയ ആരെയെങ്കിലും ആണെങ്കിലും മതി. നിനക്കൊരു ജീവിതം വേണ്ടേ? കേട്ടോ ശാരീ. നിന്റെ അച്ഛൻ നിങ്ങളെ ഉപേക്ഷിച്ചു പോയി വേറെ കല്യാണം കഴിച്ചത് പോലും നീ കാരണമാണ് എന്നാണ് പലരും പറയുന്നത്. അച്ഛന്റെ കാര്യം എപ്പോഴും അവൾക്കൊരു വിഷമമായിരുന്നു. അച്ഛൻ അമ്മയെ ഉപേക്ഷിച്ചു പോയ കാര്യം കേൾക്കുമ്പോളെല്ലാം അവൾക്ക് കരച്ചിൽ വരുമായിരുന്നു. എന്ത് ജീവിതമാണ് നിന്റെ. ഞാനൊക്കെയായിരുന്നെങ്കിൽ എന്നേ സൂയിസൈഡ് ചെയ്തേനെ. നിന്റെ അമ്മയെ സമ്മതിക്കണം. നിനക്ക് വേണ്ടി ആരോടൊക്കെയോ വഴക്കിടുന്നുണ്ട് പാവം. സത്യം പറഞ്ഞാൽ നീ കാരണം ആ ചേച്ചി ഒരുപാട് കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ട്.
ശാരി നടത്തം നിർത്തി. അവളുടെ കണ്ണുകളെല്ലാം നിറഞ്ഞിരുന്നു. കരച്ചിലിന്റെ വക്കിലെത്തി. എന്തു പറ്റി? നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? നിന്നെ ഇങ്ങനെ ജോലിയെടുപ്പിക്കാൻ എങ്ങനെ മനസ്സ് വരുന്നു നിന്റെ വീട്ടുകാർക്ക്? ഇത്രയും ധാരാളമായിരുന്നു. താൻ നിൽക്കുന്നത് വഴിയിലാണെന്നോ ചുറ്റും ആളുകളുണ്ടെന്നോ ഒന്നും അവൾ ഒന്നും അവൾ ഓർത്തില്ല. നിയന്ത്രണം കയ്യിൽ നിന്നും പോയി അവൾ അവിടെ നിന്നും കരയാൻ തുടങ്ങി. ഇതാദ്യമായിട്ടാ അവൾ മഹിയുടെ കുത്തുവാക്കുകൾ കേട്ട് കരയുന്നത്. അയ്യോ എന്തിനാ കരയുന്നത്? അത് അവനും ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. മഹിക്ക് പേടിയായി. കരയല്ലേ, എല്ലാവരും നോക്കുന്നു. അവൻ ചുറ്റും നോക്കി. എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ടെത്തിയിരുന്നു. ഉള്ളിലെ സങ്കടം കാരണം അവൾ നിർത്താതെ കരച്ചിൽ തുടർന്നു. ശാരികേ, ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നാട്ടുകാരെ അവന് നല്ല പേടിയായിരുന്നു. അയ്യോ ശാരിമോളല്ലേ അത്? അവളെന്തിനാ കരയുന്നത്? അവിടെ ഉണ്ടായിരുന്ന നാട്ടുകാരെല്ലാം ഇരുവരുടെയും സമീപമെത്തി. എന്താ മോളെ, എന്താ പ്രശ്നം? ഒരാൾ ഒരാൾ ചോദിച്ചു. ശാരിക അപ്പോഴും ഓരോന്നോർത്ത് കരഞ്ഞു. അവൾ മനസ്സിൽ അടക്കി വെച്ചിരിക്കുന്ന സങ്കടം മുഴുവൻ പുറത്തേക്ക് വന്നു എന്ന് പറയാം. മഹി പതിയെ അവിടെ നിന്നും രക്ഷപ്പെടാനൊരു ശ്രമം നടത്തി. എല്ലാവരും ശാരികയെ നോക്കുന്ന സമയം അവൻ പതിയെ പുറകിലേക്ക് നടന്നു. എവിടെ പോകുവാ? ഒരാൾ മഹിയുടെ കയ്യിൽ പിടിച്ചു. ഇവൻ കുറേ നാളായി ഈ പെങ്കൊച്ചിന്റെ പിന്നാലെയാണ്. ഒരു കടക്കാരൻ സാക്ഷിമൊഴി പോലെ പറഞ്ഞു. ചേട്ടാ പ്രശ്നമുണ്ടാക്കരുത്. മഹി പറഞ്ഞു. ഈ കൊച്ചിനെ കരയിച്ചിട്ട് പ്രശ്നമുണ്ടാക്കരുത് എന്നോ? ഇവന്റെയൊക്കെ സ്ഥിരം പരിപാടിയാണിത്. കാശിന്റെ കുത്തലാണിവനൊക്കെ.